കേരളത്തിന്റെ ഇന്നത്തെ ദുരവസ്ഥയ്ക്ക് കാരണം കേന്ദ്രമാണെന്ന് ജനങ്ങളെ പറഞ്ഞു വിശ്വസിപ്പിക്കാൻ പെടാപ്പാടുപെടുന്ന പിണറായി സർക്കാരും പാർട്ടിയും. ഒരു വശത്ത് ഇത് പറയുമ്പോൾ മറുവശത്ത് കേന്ദ്രത്തിന്റെ ദയാവായ്പിന് മുട്ടിൽ ഇഴയുന്നവർ. ആരെയാണ് ഇതൊക്കെ പറഞ്ഞ് വിശ്വസിപ്പിക്കാൻ ശ്രമിക്കുന്നത്? പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് മുന്നിൽ കൈകൂപ്പി നിൽക്കുന്ന വിശ്വസ്ത ഭക്തന്റെ യഥാർത്ഥ പ്രകടനം ലൈവായി കണ്ട മലയാളികൾ ഏറെയാണ്. എന്തുകൊണ്ടാണ് കേന്ദ്ര നയങ്ങളെ എതിർക്കുന്നുവെന്ന് മൈതാന പ്രസംഗം നടത്തുന്ന മുഖ്യനും പാർട്ടിയും രഹസ്യ ബാന്ധവം നടത്തുന്നത്? ഇതിനുള്ള ഉത്തരമാണ് ആത്മകഥാംശമുള്ള എഴുത്താണ് വായിക്കാതെ പോകരുതേ എന്ന മുഖവുരയോടെ ജി ശക്തിധരൻ നടത്തുന്നത്. പ്രധാനമന്ത്രിയുടെ ദയാവായ്പിന് കേണുകെഞ്ചുന്ന ഒരു മുഖ്യമന്ത്രിയെയല്ലേ കേരളം ഇന്നലെ കണ്ടതെന്ന് ജി ശക്തിധരൻ ചോദിക്കുന്നു. അദ്ദേഹം ഇങ്ങനെ തുടരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ തൈക്കണ്ടിയിൽ, മരുമകൻ മുഹമ്മദ് റിയാസ് എന്നിവരെ വീണ്ടും വീണ്ടും അതീവ ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് കേസുകളിൽ മാധ്യമങ്ങൾ കൂട്ടത്തോടെ വിചാരണ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എവിടെ നിന്ന് കിട്ടി മാധ്യമങ്ങൾക്ക് ഈ ധൈര്യം? ആമുഖമായി ഒരു കാര്യം മാത്രം പറഞ്ഞു വെക്കട്ടെ. തകർന്നടിഞ്ഞ കമ്മ്യൂണിസ്റ്റ് ഏകാധിപത്യത്തിൽ നിന്ന് അടർന്നു വീണ സാർവലൗകികമായ ഒരു ഇതിഹാസത്തിന്റെ തുടിപ്പാണിത്. പല പേരുകളിൽ പല നാടുകളിൽ പ്രത്യക്ഷപ്പെടുന്നുവെന്ന് മാത്രം. കേരളത്തിലെ അഞ്ചു ലക്ഷത്തിലേറെ പാർട്ടി അംഗങ്ങൾ ആരും ഇതൊന്നും കാണുന്നില്ലേ? അവർക്ക് ഇപ്പോഴും നേരം വെളുത്തിട്ടില്ല. പശ്ചിമ ബംഗാളിൽ ഹർമത് വാഹിനികൾക്ക് കീഴടങ്ങി ജീവിച്ചില്ലെങ്കിൽ കഴുത്തിനു മുകളിൽ തല ഉണ്ടാകില്ലെന്ന് ഭയപ്പെടുത്തിയവരുടെ ജനുസ് കേരളത്തിലും തലപൊക്കി തുടങ്ങിയെന്ന് അറിഞ്ഞിരിക്കുക. ഇന്നലത്തെ ചില അനുഭവത്തോടെ ഞാനും ഇത് തിരിച്ചറിഞ്ഞു. ജന്മനാട്ടിൽ ആത്മാഭിമാനത്തോടെ ജീവിക്കണമെങ്കിൽ ഈ തെമ്മാടികളുടെ ഓശാരം വേണോ? ശക്തിധരന്റെ ആത്മരോഷത്തിന് ആര് മറുപടി നൽകും? പിണറായി വിജയൻ കേരളത്തിലെ പാർട്ടി നേതൃത്വം പിടിച്ചെടുത്ത ശേഷം അദ്ദേഹവും കുടുംബാംഗങ്ങളും വീരപ്പനെ വെല്ലുന്ന പകൽക്കൊള്ളയുടെ സ്വപ്നലോകത്താണെന്ന് ശക്തിധരൻ തുറന്നടിക്കുന്നു. പ്രജകളെ ഉരുൾചക്രത്തിനിടയിൽ തള്ളി ദണ്ഡനമുറകൾ കൊണ്ട് പീഡിപ്പിക്കാമെന്ന മിഥ്യാധാരണയിൽ കഴിയുന്ന ഒരു മുഖ്യമന്ത്രി, എന്തും ചെയ്യാനുള്ള അധികാരം കൈയാളുന്നതായി ധരിച്ച് വശായ ഒരു മുഖ്യമന്ത്രി, ജനങ്ങൾക്ക് ജീവിതം ദുസ്സഹമായിട്ടും ഒരു തിരുത്തലിനും തയ്യാറില്ലെന്ന് ആക്രോശിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ മറ്റെവിടെ കാണാനാകും? പ്രധാനമന്ത്രിയുടെ ദയാവായ്പിന് കേണുകെഞ്ചുന്ന ഒരു മുഖ്യമന്ത്രിയെയല്ലേ കേരളം ഇന്നലെ കണ്ടത്? എത്രയെത്ര മോൺസൺ മാവുങ്കൽമാരാണ് ഓരോ ദിവസവും പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതെല്ലാം ആവിയായിപ്പോയി എന്ന് ധരിക്കരുത്. ആരാണ് പിണറായി വിജയൻ? ഹൈക്കോടതിയിലെ senior judge justice K Sukumaran ലോകത്തോട് വിളിച്ചു പറഞ്ഞത് കണ്ണു തുറന്ന് വായിക്കണം. കേരളത്തിലെ ഏറ്റവും വലിയ മാഫിയ തലവൻ. ഞെട്ടിപ്പോയോ സഖാവേ? പിണറായി വിജയനെ പരസ്യമായി പൊതുപ്രസംഗത്തിൽ ഇങ്ങനെ ആരോപിച്ചത് ഹൈക്കോടതിയിലെ സീനിയർ ജഡ്ജി കെ സുകുമാരൻ ആയിരുന്നു. അങ്ങനെ പുച്ഛിച്ച ആ മഹാമേരു ഇപ്പോഴും ജീവനോടെയുണ്ട്.
ഈ പ്രസ്താവന ഉടൻ പിൻവലിച്ച് മാപ്പ് പറഞ്ഞില്ലെങ്കിൽ നഷ്ടപരിഹാരത്തിന് നടപടി സ്വീകരിക്കുമെന്ന് ഭീഷണി മുഴക്കിയപ്പോൾ ആ പ്രസ്താവനയിൽ ഉറച്ചു നിൽക്കുകയാണെന്നും ഒരു കാരണവശാലും പിൻവലിക്കില്ലെന്നും ഉരുളയ്ക്കുപ്പേരി പോലെ മറുപടി കൊടുത്ത ജസ്റ്റിസ് സുകുമാരൻ ആ വെല്ലുവിളി ഏറ്റെടുത്തപ്പോൾ വാലും ചുരുട്ടി ഓടിയൊളിക്കുകയാണ് പിണറായി വിജയൻ ചെയ്തത്. ഈ ഉമ്മാക്കിയൊന്നും ജസ്റ്റിസ് സുകുമാരനോട് ഏശിയില്ല. കേരളത്തിലെ ഏറ്റവും മുഖ്യ മാഫിയയാണെന്ന് തെളിയിക്കുന്നതിനുള്ള തെളിവുകൾ കയ്യിലുണ്ടെന്ന് ജസ്റ്റിസ് സുകുമാരൻ പറഞ്ഞത് ഓർക്കണമെന്ന് ശക്തിധരൻ സൂചിപ്പിക്കുന്നു. നിഷ്കളങ്കരായ കമ്മ്യൂണിസ്റ്റുകാർ എന്നെങ്കിലും ഒരു നല്ല നാളെ വരും എന്ന് സ്വപ്നം കണ്ടു കഴിയുന്നു. എന്റെ പൊന്നു സഖാക്കളെ, അത് വെറും മരീചികയാണ്. ആസ്തികൾ ഏറിയ പങ്കും കടലിനക്കരെ രഹസ്യ സങ്കേതങ്ങളിൽ അപഹരിച്ചു കൊണ്ടുവച്ചാണ് ഇവിടെ നാടകം കളിക്കുന്നത്. അതെല്ലാം അവരുടെ അധീനതയിൽ എത്തേണ്ടിടത്ത് എത്തിക്കഴിഞ്ഞു. ഷാർജ രാജാവും രാജ്ഞിയും മറ്റും പറന്നുവന്ന വഴികൾ ഓർമ്മയില്ലേ? മാവോ ചൈനയിലെ കമ്മ്യൂണിസ്റ്റുകാരോട് ഹതാശരായി പറഞ്ഞത് കമ്മ്യൂണിസത്തിന് ഭാവിയുണ്ടാകണമെങ്കിൽ പാർട്ടി കേന്ദ്ര ആസ്ഥാനം ബോംബ് വെച്ച് തകർക്കണം. ഇതെന്റെ വാക്കുകളല്ല, മഹാനായ മാവോ പറഞ്ഞതാണ്. കമ്മ്യൂണിസം എത്രമാത്രം ചീഞ്ഞളിഞ്ഞു എന്നതിന് ഇതിലും മഹത്തരമായ മറ്റൊരു സർട്ടിഫിക്കറ്റ് വേണ്ട. കേരളത്തിൽ ഇപ്പോൾ വേണ്ടത് ചുണക്കുട്ടികളായ ചാവേറുകളെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. വി ഡി സതീശനെ പോലെ, രാഹുൽ മാങ്കൂട്ടത്തിനെ പോലെ, അഡ്വക്കേറ്റ് മാത്യു കുഴൽനാടനെ പോലെയുള്ള ചാവേറുകളെയാണ്. അവരിലാണ് എന്തെങ്കിലും പ്രതീക്ഷ അവശേഷിക്കുന്നത്. അതിലൊരു സാധാരണ ഭടനായാലോ എന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. എന്റെ വീറുറ്റ സമരഗാഥയിൽ നിന്ന് സ്ഫുടം ചെയ്തെടുത്ത സമരമുറകളിൽ ജ്വലിക്കുന്ന സ്ഫുലിംഗങ്ങൾ ഇവിടെ ആളിക്കത്തിക്കാൻ അന്ത്യയാത്രയ്ക്ക് മുൻപ് ആവുമോ എന്നൊരു പരീക്ഷണം. സമയം ഇനി കുറച്ചേയുള്ളൂ. അന്താരാഷ്ട്ര തലത്തിൽ പോലും ആഴത്തിൽ വേരുകളുള്ള ഈ മാഫിയകളെ പിടിച്ചൊന്ന് കുലുക്കണമെന്നാണ് മോഹം. എന്റെ കയ്യിൽ ആയുധങ്ങൾ ഇല്ല, അക്ഷരങ്ങളേ ഉള്ളൂ. പക്ഷേ അതിന്റെ മൂർച്ച ഏത് ആയുധത്തെക്കാളും തുളഞ്ഞു കയറുന്നതാവും. ഷാർജയിലെ രാജകുടുംബം പവിഴം നിറച്ച ആമാടപ്പെട്ടികളുമായി കടക്കും മുൻപ് നമുക്ക് തഗ്ഗുകളെ തളയ്ക്കണം. വീണ ഒരു പ്രതീകം മാത്രമാണ്. കേരളത്തിൽ ഇട്ടാവട്ടത്തിൽ ഒരു ഭരണം കയ്യിൽ വെച്ച് കേരളത്തിൽ നിന്ന് കുത്തിവാരാവുന്നതെല്ലാം ഈ ആർത്തിപ്പണ്ടാരങ്ങൾ അടിച്ചുമാറ്റി. അവരെ ചൂഴ്ന്നു നിൽക്കുന്ന ആരോപണങ്ങൾ നിയമ നടപടികളിലേക്ക് നീങ്ങിയാൽ ഇവരിൽ പലരും എത്തപ്പെടുന്നത് എവിടെയായിരിക്കുമെന്ന് എടുത്തു പറയേണ്ടതില്ലല്ലോ. അത് തുടങ്ങിക്കഴിഞ്ഞു, ശക്തിധരൻ തറപ്പിച്ച് പറയുന്നു.